Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മാഹി മുഴുപ്പിലങ്ങാട് ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മാഹി മുഴുപ്പിലങ്ങാട് ദേശീയപാത ഒക്കെ ഒരു വർഷം മുന്നേ ഒക്കെ തുറന്നു കൊടുത്താണ്. അപ്പോൾ പലയിടത്തും ദേശീയപാതയിൽ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ചിലയിടത്ത് വിള്ളലുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ മാഹി മുഴുപ്പിലങ്ങാട് ദേശീയപാതയിലെ മഴയ്ക്ക് ശേഷമുള്ള പുതിയ കാഴ്ചകൾ, ഒരുപക്ഷെ പല ആളുകളും പിന്നെ മറ്റ് റീച്ചുകളിലെ അവസ്ഥ എന്താണെന്നൊക്കെ ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാകും. അതേപോലെ മാഹി മുഴുപ്പിലങ്ങാട് ദേശീയപാതയുടെ ടോൾ പ്ലാസയൊക്കെ കഴിഞ്ഞു, അതിനുശേഷം കംപ്ലീറ്റ് തുറന്നു കൊടുത്ത ഒരു പ്രദേശമാണ്. അവിടെയുള്ള കാഴ്ചകൾ ഏറ്റവും പുതിയ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. അതിനെ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകണം.
കാലവർഷം അതിശക്തമായപ്പോൾ നമ്മളെ മാഹി മുഴുപ്പിലങ്ങാട് ദേശീയപാതയിലെ സർവീസ് റോഡിൻ്റെ ചില ഭാഗത്ത് ചില ഭാഗങ്ങളിൽ ചെറിയ രീതിയിൽ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു ലോഡ് മണ്ണ് പോലുമില്ല, ചെറിയ രീതിയിൽ മണ്ണിടിച്ചിലാണ്. അപ്പം മണ്ണൊക്കെ ഇപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ തടസ്സമായതിനാൽ അധികൃതർ അത് നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ അഴിയൂർ മുതൽ മുഴുപ്പിലങ്ങാട് വരെയുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ മഴയ്ക്ക് ശേഷമുള്ള കാഴ്ചകളാണിന്ന് നമ്മൾ അപ്ഡേഷൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ ദേശീയപാതയിൽ പലയിടത്തും മഴയൊക്കെ പെയ്തതിന് ശേഷം ചിലയിടങ്ങളിലൊക്കെ വർക്ക് നടക്കുന്നത് സമയത്ത് മഴ പെയ്തത് കാരണം വെള്ളമിറങ്ങിയിട്ട് സർവീസ് റോഡിലും മറ്റ് പ്രദേശങ്ങളിലൊക്കെ വിള്ളലുണ്ടായ പ്രദേശങ്ങളുണ്ട്. അതേ സ്ഥാനത്ത് വർക്ക് കഴിഞ്ഞ പ്രദേശങ്ങളിൽ വിള്ളലുണ്ടായ പ്രദേശങ്ങളുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് കാഴ്ചകൾ നമ്മൾ കേരളത്തിലുടനീളം ദേശീയപാതയിൽ വർക്ക് നടത്തുന്ന പലയിടത്തും നമ്മൾ കാണുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു വർഷം മുന്നേ ദേശീയപാതയുടെ വർക്ക് കഴിഞ്ഞ് ജനങ്ങൾക്ക് തുറന്നു കൊടുത്ത ഈ ഒരു റോഡിൻ്റെ കാഴ്ചകൾ കൂടി ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ മാഹി മുഴുപ്പിലങ്ങാട് ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ച നമ്മൾ അപ്ഡേഷൻ ചെയ്തത്. ഓൾറെഡി പലതവണ പല ആളുകളും ചെയ്ത ഒരു പ്രദേശമാണ് നമ്മൾ ഈ മാഹി മുഴുപ്പിലങ്ങാട് ദേശീയപാതയുടെ കാഴ്ച. മഴയ്ക്ക് ശേഷം എന്താണ് ഇവിടെയുള്ള കാഴ്ചകൾ കൂടി എന്ന് കൂടി നമ്മൾ പരിശോധിക്കാനും അതോടൊപ്പം തന്നെ മഴയ്ക്ക് ശേഷമുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കാനുമാണ് നമ്മളിന്ന് വീഡിയോ ആയിട്ട് വന്നത്. ഇപ്പോൾ ഏകദേശം ഇരുപത്തിയൊന്ന് കിലോമീറ്ററിനടുത്താണ് മാഹി മുഴുപ്പിലങ്ങാട് ദേശീയപാതയിലെ ലെങ്ത് ഉള്ളത്. നാൽപ്പത്തഞ്ച് മീറ്ററിലാണ്. അതേപോലെ പലയിടത്തും സർവീസ് റോഡുകളൊക്കെ ഉണ്ട്. അതേപോലെ ഏകദേശം പതിനാല് എന്ന് തോന്നുന്നു അണ്ടർ പാസേജുകളും അതോടൊപ്പം തന്നെ ഒരു റെയിൽവേ ക്രോസ് ചെയ്യുന്ന വലിയ ഒരു പാലവും അതോടൊപ്പം തന്നെ നാല് വലിയ പാലങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു ഓവർ പാസേജും ഉൾപ്പെടെയുള്ള അതിനിടയിൽ ഒരു ട്രാഫിക് സിഗ്നലും ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ് നമ്മളെ മാഹി മുഴുപ്പിലങ്ങാട് ദേശീയപാത. നമ്മളെ മാഹി മുതൽ അഴിയൂർ മുതലുള്ള പ്രദേശങ്ങളിൽ നമ്മളെ ഇ കെ കെ എന്ന് പറയുന്ന കമ്പനിയാണ് ഈ ദേശീയപാതയുടെ വർക്ക് എടുത്തത്. ഈ ഒരു റീച്ചിനകത്ത് ഏറ്റവും വലിയൊരു ടാസ്ക് നമ്മൾ ആ ഒരു റെയിൽവേ ക്രോസ് ചെയ്തു പോകുന്ന ആ ഒരു പ്രദേശത്തുള്ള സ്റ്റീൽ ഗേഡറുകൾ വെക്കുക എന്നതായിരുന്നു. അപ്പോൾ ആ ഒരു റെയിൽവേ പാലത്തിൻ്റെ ഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ആ റെയിൽവേ പാൽ ആ ഏറ്റവും അവസാനമായിട്ട് വർക്ക് കഴിഞ്ഞൊരു പ്രദേശം ഈ റെയിൽവേ പാലത്തിന്. കാരണം റെയിൽവേ ട്രെയിന് മറ്റ് ഒക്കെ പോകുന്ന സമയത്തും അതോടൊപ്പം തന്നെ കൃത്യ കൃത്യമായി റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതികൾ ലഭിക്കുക, അതിനനുസരിച്ച് അവരുടെ ടൈം ഷെഡ്യൂളിനനുസരിച്ച് വർക്കെടുത്ത് പൂർത്തീകരിക്കുക എന്നത് വലിയൊരു കടമ്പ തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ കൈനാട്ടി കൈനാട്ടി കഴിഞ്ഞ് നമ്മളെ ചോറോട് ഗേറ്റിൻ്റെ ഭാഗത്ത് റെയിൽവേ ക്രോസിങ്ങിൻ്റെ വർക്ക്, ഇപ്പോൾ അവിടെയുള്ള ബോസ്ട്രിങ് ബ്രിഡ്ജ് എന്ന് പറയുന്ന സ്റ്റീൽ ഗേഡർ ഉപയോഗിച്ചുകൊണ്ടുള്ള ബോസ്ട്രിങ് ബ്രിഡ്ജിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില വർക്കുകളും അതോടൊപ്പം തന്നെ ചില അതൊക്കെ പെൻഡിങ് ആയിട്ട് ചില സാങ്കേതിക കാരണങ്ങളാൽ ഇപ്പോഴും ഇൻസ്റ്റാൾ ചെയ്യാതെ മുൻ ഇങ്ങനെ അനിശ്ചിതമായി നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അത്തരം സാഹചര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ കേരളത്തിൽ തന്നെ ആദ്യമായി ഒരുപക്ഷെ ദേശീയപാത തുറന്നു കൊടുത്ത ഒരു പ്രദേശം തന്നെയായിരിക്കും നമ്മളെ ഈ മാഹി മുഴപ്പിലങ്ങാട് ദേശീയപാത. കണ്ടൽ കാടുകളും അതോടൊപ്പം തന്നെ വയലുകളൊക്കെ നിറഞ്ഞ പുഴകളൊക്കെ നിറഞ്ഞ ഒരു പ്രദേശത്ത് കൂടിയാണ് നമ്മൾ ഈ ഒരു ദേശീയപാത കടന്നു പോകുന്നത്. നമ്മളെ മാഹി മയ്യഴിപ്പുഴ ആ ഒരു ഭാഗത്തോടു കൂടിയാണ് ഈ ഒരു ദേശീയപാത കടന്നു പോകുന്നത്. മഴ മഴയൊക്കെ പെയ്തതിന് ശേഷം മാഹി പുഴയിലൊക്കെ നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ പല ആളുകളും മത്സ്യബന്ധനത്തിന് ഏറ്റവും കൂടുതൽ ആളുകളിപ്പോൾ നമ്മൾ ഈ ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്നൊക്കെ നല്ല രീതിയിൽ മത്സ്യബന്ധനം, മഴയുള്ള സമയത്തും അല്ലാത്ത സമയത്തൊക്കെ നല്ല രീതിയിൽ മത്സ്യബന്ധനം നടത്തുന്ന ഒരു പ്രദേശവും കൂടിയാണിത്. അപ്പോൾ സഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് നല്ല മനോഹരമായിട്ടുള്ള പ്രകൃതിയോട് ഉള്ള ആകാശ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുന്ന ഒരു പ്രദേശമാണ്. ഒരു വർഷത്തിന് മുകളിലായി നമ്മൾ ഈ ഒരു ദേശീയപാത തുറന്നു കൊടുത്തിട്ട് ഈ ഒരു പ്രദേശം നമ്മൾ നോക്കുകയാണെങ്കിൽ മാഹി മുഴപ്പിലങ്ങാട് ഇ കെ കെ കമ്പനിയുടെ ഈ ഒരു റീച്ചിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് എവിടെയും സർവീസ് റോഡിലോ അല്ലെങ്കിൽ അപ്രോച്ച് റോഡിലോ മറ്റു പ്രദേശങ്ങളിലും എവിടെയും ക്രാക്കോ അതോടെ വിള്ളലുകളോ മറ്റ് യാതൊരു സംഭവ വികാസങ്ങളും ഇതുവരെ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് മെയ് മുപ്പത്തി ഒന്നിന് ഉച്ചയ്ക്ക് ഏതാണ്ട് പന്ത്രണ്ട് മുപ്പത് ഒരു മണി ആ ഒരു സമയത്താണ് നമ്മളിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ദേശീയപാതയിൽ അതേപോലെ തന്നെ യാതൊരു രീതിയിലുള്ള വെള്ളക്കെട്ടുകളോ പ്രശ്നങ്ങളൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. ഇവിടെയൊക്കെ സർവീസ് റോഡും നോട് അതോടൊപ്പം തന്നെ നമ്മൾ ആറുവരി പാതയോടൊക്കെ ചേർന്നിട്ടുള്ള എല്ലാ ട്രാക്കുകളും അതോടൊപ്പം തന്നെ എൻട്രി എക്സിറ്റ് കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി മാർക്ക് ചെയ്ത് കഴിഞ്ഞു. എന്നാൽ പലയിടത്തും സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ള ഇല്ല ഇല്ല എന്നത് വലിയൊരു നെഗറ്റീവാണ്. അതോടൊപ്പം തന്നെ സ്ഥാപിച്ച പല പ്രദേശങ്ങളിലും സ്ട്രീറ്റ് ലൈറ്റുകൾ ഒരു വർഷം കഴിഞ്ഞിട്ടും ഓൺ ചെയ്തിട്ടില്ല എന്നതും വലിയൊരു പോരായ്മ തന്നെയാണ്. എന്നാൽ ടോള് തുടങ്ങിയിട്ടും ഏകദേശം ഒരു വർഷം കഴിയുകയുണ്ടായി. ഇവിടെയൊക്കെ നമുക്ക് എൻട്രി പോയിൻറ്റ് അതോടൊപ്പം തന്നെ എക്സിറ്റ് പോയിൻ്റൊക്കെ വളരെ കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. പല സമയത്തും ദേശീയപാതയിലൂടെ വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ എൻട്രി എക്സിറ്റ് പോയിൻറ്റുകളൊക്കെ മനസ്സിലാക്കാതെ കണ്ടിട്ടും പല ആളുകൾ റോങ് ആയിട്ടൊക്കെ കയറി പോകുന്ന ഒരു സാഹചര്യമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിപ്പോൾ കണ്ടാ ഇതിപ്പോൾ ഈ ഒരു ഭാഗത്തുനിന്ന് ഒരു ടിപ്പർ ലോറി അവിടുന്ന് റോങ്ങായിട്ട് വളക്കുന്നത് നിങ്ങൾ കണ്ടോ. ഇവിടെ ഒരു എക്സിറ്റ് പോയിൻ്റാണ്. ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. അതായത് അതോടൊപ്പം തന്നെ നമ്മളെ മാഹി മുഴപ്പിലങ്ങാട് ദേശീയപാതയിൽ പല ആളുകൾക്കും ആറ് വരി പാതയിൽ സഞ്ചരിക്കുമ്പോൾ ഈ നമ്മൾ മാഹിയിൽ കിട്ടുന്ന ആ റേറ്റുള്ള പെട്രോൾ പമ്പുകളിൽ ലൂടെ എണ്ണ അടിക്കാൻ സാധിക്കും. ഈ ഭാഗത്തൂടെ സഞ്ചരിക്കുമ്പോൾ എണ്ണ അടിക്കാൻ കഴിയുമെന്ന് നേരത്തെ ആശങ്ക ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു ആശങ്കക്ക് യാതൊരു വകയുമില്ലാതെ ഈ ഈ ദേശീയപാത ഉദ്ഘാടനം കഴിഞ്ഞ സമയത്ത് ഒരു പെട്രോൾ പമ്പുകൾ പോലും ഈ ഒരു ആറ് വരി പാതയിൽ പതിനെട്ട് കിലോമീറ്ററിൽ എവിടെയും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ നമുക്ക് കംപ്ലീറ്റ് എല്ലാ കമ്പനികളുടെയും പെട്രോൾ പമ്പ് ഏകദേശം അഞ്ചെട്ട് പെട്രോൾ പമ്പ് ഓൾറെഡി പലയിടത്തും തുറന്നു കഴിഞ്ഞു. അതേപോലെ രണ്ട് മൂന്ന് പെട്രോൾ പമ്പുകൾ ഇനി തുറക്കാനുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റൈറ്റ് സൈഡിൽ നമുക്കൊരു പെട്രോൾ പമ്പ്, അതേപോലെ തന്നെ ഇവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട് കൃത്യമായിട്ട് ആറുവരി പാതയിൽ നിന്ന് സർവീസ് റോഡിലൂടെ എക്സിറ്റായി എങ്ങനെ ഫ്യൂവൽ അടിക്കാമെന്ന് നല്ല രീതിയിൽ ഏതൊരാൾക്കും മനസ്സിലാവുന്ന രീതിയിൽ ഒരുപാട് വെണ്ടക്ക അക്ഷരത്തിൽ വലുപ്പമുള്ള ബോർഡുകൾ പലയിടത്തും സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ നോക്കുകയാണെങ്കിൽ റൈറ്റ് സൈഡിൽ ജിയോയുടെ വലിയൊരു പെട്രോൾ പമ്പുണ്ട്. ഈ ജിയോയുടെ പെട്രോൾ പമ്പ് എത്തുന്നതിന് മീറ്ററുകൾ മുന്നേ, ഒരു മീറ്ററും ഒരു നൂറ് നൂറ് മീറ്ററും ഒരു കിലോമീറ്ററും അഞ്ഞൂറ് മീറ്ററുകൾ മുന്നേ കൃത്യമായ സർവീസ് റോഡിൽ ബോർഡ് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പലയിടത്തും സെക്യൂരിറ്റി വരെ വെച്ചിട്ടുണ്ട്. കാരണം ആളുകൾ തിരിയാഞ്ഞിട്ട് ഫ്യൂലടിക്കാതെ പോകണ്ട എന്ന് കരുതി പുതിയൊരു പെട്രോൾ മറ്റൊരു പെട്രോൾ പമ്പ് തുടങ്ങുന്ന ഏകദേശം പത്തോളം പെട്രോൾ പമ്പുകൾ, സത്യം പറയുകയാണെങ്കിൽ ഇരുപത് കിലോമീറ്റർ പരിധിയിൽ പത്തോളം പെട്രോൾ പമ്പുകൾ ഇപ്പം പുതിയ ദേശീയപാതയിൽ വന്നിട്ടുണ്ട്. മത്സരിച്ച് കൊണ്ട് പെട്രോൾ പമ്പുകൾ പണിതുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ ആളുകൾ എണ്ണയടിക്കാൻ വേണ്ടി മാഹിയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം എന്തായാലുമില്ല. അതേപോലെ തന്നെ ഈ ദേശീയപാതയിലും തിരക്ക് വളരെ കുറഞ്ഞ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റൊന്നുമല്ല, ഇവിടെ ടോള് കൃത്യമായി തുടങ്ങി എന്നതാണ് തിരക്ക് കുറയാനുള്ള കാരണം. കണ്ടോ, ലെഫ്റ്റ് സൈഡിൽ നമ്മൾ എച്ച് പിയുടെ ഒരു പെട്രോൾ പമ്പ്, റൈറ്റ് സൈഡിൽ മറ്റൊരു പെട്രോൾ പമ്പ്. അത് കഴിഞ്ഞ് നമ്മൾ പള്ളൂർ ഭാഗത്തേക്ക് അവിടെ എത്തുമ്പോൾ വീണ്ടും ഒരു പെട്രോൾ പമ്പ്, ലെഫ്റ്റ് സൈഡിൽ മറ്റൊരു പെട്രോൾ പമ്പ്. ഇത്തരത്തിൽ എവിടെ തിരിഞ്ഞു നോക്കിയാലും കംപ്ലീറ്റ് ഈ ഒരു മാഹി ഒരു പോണ്ടിച്ചേരി സ്റ്റേറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് കിടക്കുന്ന പ്രദേശങ്ങളിൽ കംപ്ലീറ്റ് പെട്രോൾ പമ്പുകൾ തുറന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഓവർ പാസേജ്, പള്ളൂർ ഭാഗത്തുള്ള ഈ ഒരു ഓവർ പാസേജിൻ്റെ ഭാഗത്തൊക്കെ ട്രാക്ക് കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പ്രദേശത്ത് ചെറിയ രീതിയിൽ റോഡ് ചുരുങ്ങുന്നുണ്ട്. അപ്പോൾ മറ്റൊന്നല്ല, അതിനടിയിൽ ചെറിയ ഡ്രൈനേജും അതോടൊപ്പം തന്നെ ഡ്രൈനേജിനോട് ചേർന്നിട്ട് ചെറിയ ഫുട്പാത്ത് കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ടാണ് അത് കൃത്യമായിട്ട് റോഡ് ചുരുങ്ങുന്നതിൻ്റെ ബോർഡ് കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും ദേശീയപാതയിൽ ഫസ്റ്റ് ട്രാക്കിൽ ഈ വാഹനങ്ങൾ നിർത്തിയിടുന്നത് കാണാൻ സാധിക്കും. അതേപോലെ സർവീസ് റോഡിൽ എക്സിറ്റ് ആകുന്ന പ്രദേശങ്ങളിൽ പോലും കാറ് ലോറികളൊക്കെ നിർത്തിയിടുന്ന ഒരു കാഴ്ച. ഒരു വർഷം, സത്യം പറഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞു നമ്മളെ മാഹി മുഴപ്പിലങ്ങാട് ദേശീയപാത ഉദ്ഘാടനം ചെയ്ത് ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നേരത്തെ ഉണ്ടായിരുന്ന മാ റോങ് കയറി വരുന്ന ആ രീതിയിലുള്ള മാറ്റങ്ങൾ വലിയ പ്രശ്നങ്ങളും ഇപ്പോൾ ഇല്ലെങ്കിലും ഇപ്പോഴും പല ആളുകളും റോങ്ങൊക്കെ കയറി വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ രാത്രികാലങ്ങളിൽ ഈ ഒരു പ്രദേശത്ത് സഞ്ചരിക്കുമ്പോൾ നല്ല രീതിയിൽ പ്രയാസമുണ്ട്. പ്രത്യേകിച്ച് മഴക്കാലത്ത് മഴക്കാലത്ത് നല്ല ശക്തമായ മഴയിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ണൂർ മിംസ് ഹോസ്പിറ്റലിലേക്ക് ഒരു ഒരു പരിക്ക് പറ്റിയ ഒരാളെയും കൊണ്ട് പോകുന്ന സമയത്ത് രാത്രിയിൽ അതിശക്തമായ മഴയായിരുന്നു. സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്തത് കാരണം നമ്മളെ കാറിൻ്റെ വാഹനത്തിൻ്റെ ലൈറ്റ് പോലും നമുക്ക് ദേശീയപാതയിൽ ആനവായിൽ അമ്പഴങ്ങ പോയ പോയതുപോലെയുള്ള ഒരു ഫീലിങ്സ് ആയിരുന്നു. എവിടെയും എത്തുന്നില്ല. സത്യം പറയുകയാണെങ്കിൽ നമ്മളൊരു നാൽപ്പത് മുപ്പത് സ്പീഡിൽ പോയിട്ട് പോലും നമ്മൾ മുന്നിൽ റോഡ് കൃത്യമായിട്ട് കാണാൻ പറ്റാത്ത ഒരു സാഹചര്യം. അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റുകളുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ആ ഒരു വിസിബിലിറ്റി കുറയുന്ന സാഹചര്യം ഒഴിവാക്കാൻ സാധിക്കും. ഒരു വർഷത്തിൻ്റെ മുകളിലായി നമ്മൾ ഈ ടോള് കൊടുക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ എവിടെയും സ്ട്രീറ്റ് ലൈറ്റുകൾ കൃത്യമായി സ്ഥാപിക്കാനോ സ്ട്രീറ്റ് ലൈറ്റുകൾ ഓൺ ചെയ്യാനുള്ള ഒരു പ്രവർത്തനം എന്തുകൊണ്ട് ദേശീയപാതയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ചില ആളുകൾ പറയുന്നത് കേട്ടു, ഈ മാഹി കുഴി മുഴപ്പിലങ്ങാട് ദേശീയപാതയിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ അത്തരത്തിൽ കൊടുക്കാൻ പെർമിറ്റ് ഇല്ല, ഈ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, അത് കോൺട്രാക്റ്റിനകത്ത് ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതൊക്കെ യാഥാർത്ഥ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇത്തരത്തിൽ ദേശീയപാതയിൽ അപകടം സാധ്യത വളരെ കൂടുതലാണ് രാത്രികാലങ്ങളിലൊക്കെ സഞ്ചരിക്കുമ്പോൾ, പ്രത്യേകിച്ച് സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇ കെ കെ എന്ന് പറയുന്ന ദേശീയപാതയിൽ എന്തായാലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വർക്കാണ് എടുത്തിരിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം എവിടെയും ക്രാക്കോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും കാണാൻ സാധിക്കില്ല. അതേപോലെ വെള്ളക്കെട്ടുകൾ, ശക്തമായ വെള്ളക്കെട്ടുകൾ എവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഏകദേശം പതിനഞ്ചിൻ്റെ അടുത്ത് നമ്മൾ ഈ പതിനെട്ട് ഇരുപത് കിലോമീറ്ററിനിടയിൽ പതിനഞ്ചിൻ്റെ അടുത്ത് അണ്ടർ പാസേജുകൾ കൊടുത്തിട്ടുണ്ട്. വലുതും ചെറുതുമായ ഒരുപാട് അണ്ടർ പാസേജുകൾ, അതേപോലെ നാല് വലിയ പാലങ്ങൾ, ഒരു റെയിൽവേ ക്രോസ് ചെയ്ത് വരുന്ന പാലങ്ങൾ, അത്തരത്തിലാണ് ഈ ദേശീയപാതയിലെ വർക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദേശീയപാതയിൽ ഒരു മണിക്കൂറും ഒന്നര മണിക്കൂറും രണ്ട് മണിക്കൂറൊക്കെ എടുത്തുകൊണ്ട് കണ്ണൂർ ഭാഗത്തേക്കൊക്കെ സഞ്ചരിച്ചിരുന്ന ആ ഒരു ദേശീയപാത ഇന്നിപ്പോൾ നമ്മളെ ഈ ഒരു അഴിയൂരിൽ നിന്ന് മുഴപ്പിലങ്ങാടെത്താൻ കേവലം ഇരുപത് മിനിറ്റ് അല്ല ഇരുപത്തിയഞ്ച്, മാക്സിമം ഇരുപത്തഞ്ച് മിനിറ്റ് വരെ കൊണ്ട് നമുക്ക് എത്താൻ പറ്റുന്ന രീതിയിലേക്ക് ഇപ്പോൾ ആറ് വരിപ്പാത മാറിയിട്ടുണ്ട്. അപ്പോൾ മഴ പെയ്തതിന് ശേഷം പുഴകളൊക്കെ നിറഞ്ഞ് കവിഞ്ഞ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
അതിനിടയിൽ പല ആളുകളും മഴയും മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇവിടുന്ന് മത്സ്യബന്ധനവും ഈ ചൂണ്ടയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നങ്കൂസൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മത്സ്യബന്ധനം നടത്തുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. ഈ എയർപോർട്ട് ഭാഗങ്ങളിലൊക്കെ സഞ്ചരിക്കാൻ ഇപ്പോൾ കോഴിക്കോട് എയർ കണ്ണൂർ സത്യം പറഞ്ഞാൽ കണ്ണൂർ എയർപോർട്ട്, അതേപോലെ തന്നെ കണ്ണൂർ ഹോസ്പിറ്റലുകളിലൊക്കെ യാതൊരു പ്രയാസവുമില്ലാതെ ഇപ്പോൾ വടകര ഭാഗത്ത് വടകര തലശ്ശേരി ഭാഗങ്ങളിലുള്ള ആളുകളൊക്കെ ഇപ്പോൾ എമർജൻസി ആവശ്യങ്ങൾക്ക് ഹോസ്പിറ്റൽ ആക്സിഡൻറ്റ് അതേപോലെ എമർജൻസി ചികിത്സാ ആവശ്യത്തിനൊക്കെ ഇപ്പോൾ കോഴിക്കോട് ഹോസ്പിറ്റലുകളെ സമീപിക്കുന്നതിന് പകരം പലപ്പോഴും ഇപ്പം കണ്ണൂർ ഹോസ്പിറ്റലുകളെ സമീപിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റൊന്നല്ല, ഇപ്പം മഴക്കാലത്ത് ശക്തമായ വെള്ളക്കെട്ടും അതോടൊപ്പം തന്നെ അതിശക്തമായ ട്രാഫിക് ബ്ലോക്ക് പ്രയാസങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വെറും അരമണിക്കൂർ മാക്സിമം അരമണിക്കൂർ കൊണ്ടൊക്കെ നമുക്കിപ്പോൾ കണ്ണൂർ ഹോസ്പിറ്റൽ അതേപോലെ കണ്ണൂർ എയർപോർട്ട് തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് എത്താൻ പറ്റുന്ന ഒരു സാഹചര്യം എന്തായാലും നമ്മൾ മാഹി മുഴപ്പിലങ്ങാട് ദേശീയപാതയുടെ വർക്ക് കഴിഞ്ഞതോടുകൂടി ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അത്തരത്തിൽ മഴക്കാലത്തും യാതൊരു ട്രാഫിക് ബ്ലോക്കും ഇല്ലാതെ കൃത്യമായിട്ട് സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഇപ്പോൾ നമ്മൾ കണ്ണൂർ പ്രദേശത്തേക്ക് മുഴപ്പിലങ്ങാട് ഈ ഒരു പുതിയ ദേശീയപാത മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഹോസ്പിറ്റലിലൊക്കെ പോകാൻ രണ്ടും മൂന്നും മണിക്കൂറൊക്കെ, അതുപോലെ എയർപോർട്ടിലൊക്കെ ഈ ഒരു മഴ സമയത്തൊക്കെ കോഴിക്കോട് എയർപോർട്ടിലൊക്കെ എത്താൻ മൂന്നും നാലും മണിക്കൂറൊക്കെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടിട്ടാണ് യാത്ര ചെയ്യേണ്ട ഒരു സാഹചര്യം ഉള്ളത്. ഇപ്പോൾ കണ്ണൂർ എയർപോർട്ടിലൊക്കെ കൃത്യമായിട്ട് ഫ്ലൈറ്റുകളുടെ അവൈലബിലിറ്റി കുറഞ്ഞതുകൊണ്ടാണ് പല ആളുകളും ഇപ്പോഴും കോഴിക്കോടിനെ ആശ്രയിക്കുന്നത്. വടകര ഉൾപ്പെടെയുള്ള ആളുകൾക്ക്, വടകര അതേപോലെ കൊയിലാണ്ടി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ ആളുകൾക്ക് ഏറ്റവും എളുപ്പത്തിലെത്താൻ പറ്റുന്ന എയർപോർട്ട് കണ്ണൂർ എയർപോർട്ട് തന്നെയാണ്. പക്ഷേ ആ ഫ്ലൈറ്റിൻ്റെ അവൈലബിലിറ്റി കാരണമാണ് സത്യത്തിൽ ആളുകൾ ഇപ്പോഴും കോഴിക്കോട് എയർപോർട്ടിനെ ആശ്രയിക്കേണ്ടി വരുന്നൊരു സാഹചര്യം. ജസ്റ്റ് യാത്രയുടെ ഒരു ബുദ്ധിമുട്ട് പ്രയാസങ്ങളുള്ളത് കൊണ്ട് ജസ്റ്റ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. ഇതൊക്കെ വലിയ കൂറ്റൻ ഫ്ലൈ ഓവറുകളാണ്. കണ്ടൽക്കാടുകളും ചെറിയ പുഴകളൊക്കെ നിറഞ്ഞിട്ടുള്ള അതിമനോഹരമായ ആകാശ കാഴ്ചകൾ നൽകുന്ന ദേശീയപാതയിലെ കാഴ്ചകളാണ്. അപ്പം നമ്മൾ ചാനൽ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇപ്പോൾ ഈ ഒരു ദേശീയപാതയിൽ വലിയൊരു പ്രയാസം ചില ആളുകൾക്ക് തോന്നുന്നത് വെച്ചാൽ നമ്മൾ ഇരുപത് കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോൾ ഈ നൂറ്റമ്പത് രൂപ വൺ സൈഡിൽ, അതായത് ഫാസ്ടാഗ് ഇല്ലെങ്കിൽ കാർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വൺ സൈഡിൽ നൂറ്റമ്പത്, ഈ രണ്ട് സൈഡിലൊക്കെ കൊടുക്കുമ്പോൾ മുന്നൂറ് രൂപ കൊടുക്കേണ്ടി വരുന്നു എന്നത് പല ആളുകൾക്കും വലിയൊരു അമിതഭാരമായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് അത്തരം ആളുകൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ ടോൾ ഗേറ്റ് എത്തുന്നതിന് മുന്നേ സർവീസ് റോഡിൽ നമ്മൾ ആറ് വരിയിൽ നിന്ന് സർവീസ് റോഡിലേക്ക് എക്സിറ്റ് ആകുന്ന ചില പ്രദേശങ്ങളിലൂടെ എക്സിറ്റ് ആവുകയും ടോൾ ഗേറ്റ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ആറ് വരിയിലേക്ക് എൻട്രി ആവുന്ന പ്രദേശങ്ങളിലൂടെ എൻട്രി ആകുന്ന ഒരു കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഫാസ്ടാഗ് ഉണ്ടെങ്കിൽ എഴുപത്തഞ്ച് രൂപയൊക്കെയാണ് ഇപ്പോൾ നിലവിൽ ചാർജ്. അപ്പോൾ ഇരു സൈ രണ്ട് സൈഡിലേക്ക് ആകുമ്പോൾ നൂറ്റമ്പത് രൂപ. അപ്പോൾ അത് വലിയൊരു തുകയായിട്ട് ഫീൽ ചെയ്യുന്നു. പ്രത്യേകിച്ച് പത്ത് പതിനഞ്ച് കിലോമീറ്റർ അല്ല അഞ്ച് പത്ത് കിലോമീറ്ററൊക്കെ ഈ ഒരു പ്രദേശത്തുള്ള ആളുകൾ യാത്ര ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ദിവസം ഒരു പത്ത് കിലോമീറ്റർ ഓടുമ്പോൾ ഒരു മുന്നൂറ് രൂപ റിട്ടേൺ അടക്കം കൊടുക്കാൻ ദൈനംദിന യാത്ര കൂടുന്ന ആളുകൾക്ക് അതൊരു പ്രയാസമായി തോന്നുമ്പോൾ അത്തരം ആളുകൾ സർവീസ് റോഡിനെ ആശ്രയിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ ലോങ് ലോങ് റൂട്ട് വാഹനങ്ങളും സർവീസ് റോഡിലൂടെ കയറിയിട്ട് പിന്നീട് ടോൾ ഗേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻട്രി ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ സർവീസ് റോഡിലൂടെ റോങ് കയറി വരുന്ന വാഹനങ്ങളെയും you turn അടിക്കാൻ പാടില്ലാത്ത പ്രദേശത്ത് you turn അടിക്കുന്ന വാഹനങ്ങളെയും ഇപ്പോഴും ഒരു വർഷം കഴിഞ്ഞിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ട്രാഫിക് നിയമങ്ങൾ കൃത്യമായി പാലിക്കുക, അപകടങ്ങൾ വിളിച്ചു വരുത്താതിരിക്കുക എന്നാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അതേപോലെ സ്ട്രീറ്റ് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഇത്രയും പെട്ടെന്ന് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അത് വലിയൊരു ആശ്വാസമാകും. അപ്പോൾ മാഹി മുഴപ്പിലങ്ങാട് ദേശീയപാതയിലുള്ള നമ്മളെ ഈ കണ്ടൽ കാടുകൾക്കിടയിലൂടെ ദേശീയപാത കടന്നു പോകുമ്പോഴുള്ള അതിമനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഫുൾ സ്ക്രീനിൽ വാച്ച് ചെയ്യുന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അതേപോലെ തന്നെ മാഹി മുഴപ്പിലങ്ങാട് ദേശീയപാതയിൽ നമ്മളെ പള്ളൂർ ഭാഗത്ത് ഒരു സിഗ്നൽ ഉണ്ടായിരുന്നു, അത് നേരത്തെ കണ്ടിട്ടുണ്ടാവും. ആ സിഗ്നലിൽ ഇപ്പം പെർമനൻ്റായിട്ട് ഇപ്പോൾ ബ്ലോക്ക് ചെയ്തിട്ടാണുള്ളത്. സിഗ്നൽ ആ ഒരു ട്രാ അവിടെ ഉണ്ടായിരുന്ന സിഗ്നൽ ഇപ്പോൾ ഇല്ല. ഇപ്പോൾ വാഹനങ്ങൾ ദേശീയപാതയിലൂടെ വാഹനങ്ങൾക്ക് യാതൊരു സിഗ്നൽ ബുദ്ധിമുട്ട് പ്രയാസമില്ലാതെ സ്ട്രെയിറ്റായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. എന്തുകൊണ്ടാണ് ക്ലോസ് ചെയ്തത് നമുക്കറിയില്ല. അതുപോലെ അവിടെ ഒരു ഓവർ പാസേജോ അണ്ടർ പാസേജോ ഒക്കെ വരേണ്ടതായിരുന്നു. ഇപ്പം ടെമ്പററി ആയിട്ട് ക്ലോസ് ചെയ്ത ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ മഴയ്ക്ക് ശേഷം ഇരു സൈഡിലും വെള്ളം നിറഞ്ഞപ്പോൾ നമ്മൾ ദേശീയപാതയിൽ നിന്നുള്ള ഏറ്റവും പുതിയ ആകാശ കാഴ്ച വളരെ മനോഹരമായിട്ട് ഇവിടെയൊക്കെ നേരത്തെ കണ്ടൽക്കാടുകളുടെയും പല ഭാഗങ്ങളിലും മണ്ണടിച്ചുകൊണ്ട് അപ്രോച്ച് റോഡ് നിർമ്മിക്കാനായിരുന്നു നേരത്തെ ഒരു വർഷം മുന്നേ ഉദ്ഘാടനം ചെയ്തതിന് അവർ തൊട്ട് മുന്നേ വർക്കെടുക്കുന്ന സമയത്തൊക്കെ ശ്രമിച്ചിരുന്നത്. പിന്നീട് ആളുകൾ പ്രശ്നമാക്കുകയും അതോടൊപ്പം തന്നെ സമരം നടക്കുകയും കലക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തിൽ പരാതി കൊടുക്കുകയും അതേപോലെ തന്നെ അധികൃതർ ഇത് ഏറ്റെടുക്കുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് പിന്നീട് നമ്മൾ ദേശീയപാത പില്ലറിൻ്റെ മുകളിൽ ഈ ഒരു പ്രദേശത്തൂടെയൊക്കെ കടന്നു വന്നത്. അത്തരത്തിൽ ഒരുപാട് സമരമൊക്കെ നടന്നൊരു പ്രദേശം കൂടിയാണ്. എന്നാലും സമരം ഇത്തരത്തിലൊക്കെ കട നടന്നിട്ടുണ്ടെങ്കിൽ ഇ കെ കെ എന്ന് പറയുന്ന കമ്പനിയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ദേശീയപാത പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ പോംവഴികൾ നടത്തുകയും തുറന്നു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thanks for watching.